മാധവി, എടി മാധവി.
അമ്മേ, ഉമ്മ.
എടി നീ ആരോട് ചോദിച്ചിട്ടാടി ഇവിടെ വാടകക്കാരെ കയറ്റി താമസിപ്പിച്ചത്? എടി ഇങ്ങനെ വന്നോമാരടി ഇവിടുത്തെ ആളുകളായത്. എന്നിട്ട് നിനക്ക് മതിയായില്ല അല്ലടി? മര്യാദക്ക് ഈ വണ്ടി സാധനങ്ങളൊക്കെ ഇവിടുന്ന് ഇറക്കി വിട്ടോ, ഇല്ലെങ്കിൽ ഞാൻ എല്ലാം തല്ലി പൊളിക്കും. എടാ നിന്നെ ഞാൻ, എടാ എടാ വണ്ടി പുറത്തേക്ക് ഇറക്കണ.
അയ്യോ
എടാ നിന്നോട് പറഞ്ഞ വണ്ടി പുറത്തേക്ക് ഇറക്കാൻ.
പിടിക്കോ പിടിക്ക്, പറയണ കേക്കാം. അടിക്ക്.
എടുക്കണ വണ്ടി പുറത്തേക്ക്.
എന്റെ ഉമ്മ പറയണ കേക്ക്.
അയ്യോ, ഉമ്മ, ഉമ്മ ചതിക്കല്ലേ ഉമ്മ, അവരെന്റെ ആളുകളാ.
ഇതെന്താ ഇതിങ്ങനെ
ഉമ്മ ഇങ്ങോട്ട് മാറിക്കേ, ഇങ്ങോട്ട് മാറിക്കേ
എടാ കയ്യിന്ന് വിടാനല്ലേ പറഞ്ഞു,
കയ്യെന്ന് വിട്ടിട്ട് ഞങ്ങൾ
ഉമ്മ.
വിടണ കയ്യിന്ന്.
അടിക്കാനാ?
വേണ്ട ഉമ്മ, ഉമ്മ ഇങ്ങോട്ട് വന്നേ ഉമ്മ, ഞാൻ പറയട്ടെ, ഇങ്ങോട്ട് വന്നേ ഉമ്മ.
പിടിക്ക്, പിടിച്ചു കൊണ്ടുപോകണം.
നീ ആരണ്ടി? പൊന്നുമർത്ത സൂറാബായിയ. ഈ സൂറാബായി ജീവിച്ചിരിക്കുമ്പോ എന്റെ വീട് വാടകയ്ക്ക് കൊടുക്കാൻ നിന്നോട് ആരണ്ടി പറഞ്ഞത്?
അയ്യോ ഉമ്മ, ഞാൻ വാടകയ്ക്ക് കൊടുത്തിട്ടില്ല. ഉമ്മയോട് സത്യം, ഞാൻ വാടകയ്ക്ക് കൊടുത്തിട്ടില്ലേ? ഉമ്മയോട് ചോദിക്കാതെ ഉമ്മയുടെ വീടൊക്കെ ഞാൻ വാടകയ്ക്ക് കൊടുക്കും ഉമ്മ.
കൊടുത്തു കൊടുത്ത് വാടകയ്ക്ക് കൊടുത്ത്.
ആ നിന്നോട് ചോദിച്ചു, ഇങ്ങനെ വിളക്കാൻ പിടിച്ച പിള്ളേരെ ഒറ്റ ഒരെണ്ണത്തിന് ഇവിടെ കണ്ടുപോരുത്. പോ.
എന്താ?
ആ ഉമ്മയെ തലയ്ക്ക് നല്ല വെളിവില്ലാത്തൊരു ഉമ്മയാ. പേടിക്കാനൊന്നുമില്ലെന്ന്, നേരിട്ട് എന്നങ്ങ് ചോദിച്ചാൽ മതി, അപ്പൊ നിൽക്കും ബഹളം.
അല്ല, ഈ തലയ്ക്ക് വെളിവില്ലാത്തടത്തൊക്കെ നമ്മൾ എന്ത് ചോദിക്കാനാ?
ആ അതല്ല, വീട് വാടകയ്ക്ക് തരുമോ നേരിട്ടങ്ങ് ചോദിച്ചാൽ മതി സ്വാമി.
അല്ല, അത്
വാ. എന്താ സ്വാമി ഇത്? സ്വാമി എന്നെക്കാളപ്പുറം വന്നേ ഇങ്ങോട്ട്. ആണോ? ദാ ചോദിക്കേ, ഇതാണ് വീട് വാടകയ്ക്ക് ചോദിച്ചു വന്നവര്. ഇങ്ങോട്ട് വന്ന് ചോദിക്ക സ്വാമി, ചോദിക്കേ.
അതെ, ഞങ്ങളിവിടെ വാടകയ്ക്ക് താമസിക്കാൻ വന്നവരാ. ഉമ്മയോട് ചോദിക്കാൻ വരികയായിരുന്നു, അപ്പോഴാ ഉമ്മ വിളിച്ചത്.
ആ
ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ അനുവാദം തരണം.
നീ എന്ത് പണിക്ക് അവിടെ വന്നിരിക്കുന്നത്? ചോദിച്ചത് കേട്ടില്ലേ? നിനക്ക് എന്താ അവിടെ പണിന്ന്?
കഥ എഴുതുന്ന പണിയാണ് ഉമ്മ.
അല്ല, കഥ എഴുതുന്ന പണിയാണാ?
ആ,
ആ, അപ്പൊ എപ്പോഴും മക്ക് കഥ കേൾക്കാലോ അല്ലേ?
പിന്നെന്താ?
മോന്റെ പേരെന്തെന്നാ?
കൃഷ്ണമൂർത്തി.
ഓ, കൃഷ്ണമൂർത്തി അല്ല, കൃഷ്ണമൂർത്തി.
അത് തന്നെയാ, ഞങ്ങൾക്ക് അത്രയൊക്കെ പഠിപ്പേ ഉള്ളേ.
കൃഷ്ണമൂർത്തി എന്ന് പറയാൻ എം.എ വരെ ഒന്നും പഠിക്കണ്ട, നാക്കൊന്ന് പഠിച്ചാ മതി.
എന്താ എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
നാക്കൊന്ന് പഠിച്ചാ മതി.
നാക്ക് പഠിക്കാനല്ലേ പറഞ്ഞത്, ചാക്ക് പിടിക്കാനാ. എന്താ പൊട്ടനാ?
ആഹാ, ചാക്ക് ഞാൻ പിടിക്കാലോ, ഞാൻ.